ശമ്പള പരിഷ്കരണവും സമാശ്വാസ നടപടികളും നടപ്പിലാക്കണമെന്ന് Kerala State Service Pensioners Union Irikkur convention സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അഞ്ചു വർഷം കൂടുമ്പോൾ നടപ്പിലാക്കി വരുന്ന ശമ്പള പരിഷ്കരണവും സമാശ്വാസ നടപടികളും നടപ്പിലാക്കണമെന്ന് Kerala State Service Pensioners Union Irikkur convention സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബസ് സ്റ്റാൻഡ് പരിസരത്തെ സി സി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ജില്ലാ vice president C K Raghavan Nambiar ഉദ്ഘാടനം ചെയ്തു. Unit president U K Mayan master അധ്യക്ഷനായി. പുതിയ അംഗങ്ങളെ ആദരിക്കലും വത്സരാജ് പുരസ്കാരം നേടിയ വിജയകുമാർ ബ്ലാത്തൂരിനെയും പടിയൂർ കല്യാട് പഞ്ചായത്തിലെ മികച്ച സമ്മിശ്ര കർഷക അവാർഡ് ജേതാവ് സി പി ഗോപിനാഥിനെയും ബ്ലോക്ക് സെക്രട്ടറി എം ബാലൻ ഉപഹാരം നൽകി ആദരിച്ചു. K P Ramakrishnan, K P Thankamani teacher, P P Raghavan master, Divakaran Pallath, K V Govindan Nambiar എന്നിവർ സംസാരിച്ചു.